ഫാമിലി കൗൺസിലിംഗും പ്രീ മാരേജ് കൗൺസിലിംഗും എസ്എൻഡിപി യോഗം പുനലൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ഓരോ ശാഖാ മേഖലയിൽ നിന്നും 2022, 2023, 2024 വർഷങ്ങളിൽ പത്രികയെടുത്ത് വിവാഹിതരായ ദമ്പതികൾക്കും 18 വയസ്സിനു മുകളിൽ പ്രായമുള്ള യുവതീ യുവാക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമാണ് കൗൺസിലിംഗ് സംഘടിപ്പിച്ചത്. സങ്കല്പങ്ങളും യാഥാർത്ഥ്യങ്ങളും കുടുംബജീവിതത്തിൽ എന്ന വിഷയത്തിൽ ശ്രീ രാജേഷ് പൊന്മല ക്ലാസ് നയിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
3 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു കുട്ടിയുടെ തലച്ചോറിലെ കോശങ്ങളെല്ലാം ഇങ്ങനെ ബന്ധം സ്ഥാപിക്കും. ഇതിനെ പറയുന്നത് സിനാപ്സ് എന്നാണ്. മിറർ ന്യൂറോൺ എന്നാണ് പറയുന്നത്. ഈ കുട്ടിയുടെ തലച്ചോറിലെ മിറർ ന്യൂറോൺ ശരിയായ രൂപത്തിൽ നടന്നില്ലെങ്കിൽ ഇപ്പൊ കാണുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? Borderline personality disorder, anger issues, behavioural disorders, mood disorders, അല്ലേ? നമ്മൾ രാത്രിയിൽ ഇങ്ങനെ കിടന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങാൻ നേരിട്ട് മൊബൈൽ എടുത്ത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. മൊബൈലിലെ നീല വെളിച്ചം കാണുമ്പോൾ തലച്ചോറിന്റെ വിചാരം എന്താണെന്ന് അറിയാം? പകലാണ്, ഉണർന്നിരിക്കുമെന്നാണ്. കുറേ ദിവസം ഇങ്ങനെ മൊബൈൽ എടുത്ത് നോക്കി നോക്കിയിട്ട് പിന്നെ വന്നിട്ട് പറയും, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. കണ്ടില്ലേ?
താലൂക്ക് യൂണിയൻ സെക്രട്ടറി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സുന്ദരേശൻ ടി.കെ. സ്വാഗതം പറഞ്ഞു. പവിത്രമായ വിവാഹം എന്ന മംഗളകർമ്മത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് കടന്ന് കുടുംബജീവിതത്തെ ആനന്ദപൂരിതമാക്കി മാറ്റുന്നതിനും ആരോഗ്യകരമായ കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും നിലനിർത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളും പരിശീലനങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുനലൂർ എസ്എൻഡിപി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൗൺസിലിംഗ് സംഘടിപ്പിച്ചത്. പുനലൂർ സ്വദേശിയും കേരളത്തിൽ അറിയപ്പെടുന്ന മനോരോഗ വിദഗ്ധനുമായ ഡോക്ടർ ആനന്ദ് ക്ലാസ് നയിച്ചു. ശേഷം യൂണിയൻ വൈസ് പ്രസിഡന്റ് എ.ജെ. പ്രദീപ് നന്ദി പറഞ്ഞു. എസ്എൻഡിപി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി വനജ വിദ്യാധരൻ പ്രോഗ്രാം കോർഡിനേറ്ററായിരുന്നു. Director board member N Satheesh Kumar, G Baiju, union കൗൺസിലർമാരായ S Sadanandan, K V. Subhash Babu, P Sasidharan, Santhosh G Nath, N Sundaresan, S AB, D Binilkumar, union വനിതാ സംഘം പ്രസിഡന്റ് ഷീല മധുസൂദനൻ, യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ഓമന പുഷ്പാംഗദൻ എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.